ഞങ്ങൾ അവിടുന്ന് വന്നത്. അവിടെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് നല്ല രസം കേട്ടോ. ഞങ്ങൾ ഇതിൽ കൂടെ കേട്ടോ പോകാൻ പോകുന്നത് ഫ്രണ്ട്സ്. പോകും ഇങ്ങനെ പോയിട്ട് പോയിട്ട് ഷൊർണൂറൊക്കെ എത്തും. ഷൊർണൂറാണ്, ഷൊർണൂർ പാലക്കാട്, പാലക്കാട് ഇങ്ങനെ പോയിട്ട് പാലക്കാടൊക്കെ എത്തും കേട്ടോ ഫ്രണ്ട്സ്.
പാലക്കാടിലല്ലേ ഷൊർണൂർ?
ആ മുണ്ടാന്നാ. ഞങ്ങളിപ്പോൾ ഈ സ്റ്റെപ്പ് കയറാണ്. ഈ സ്റ്റെപ്പ് അങ്ങനെ വെറുതെ ഒന്നും കയറാൻ പാടില്ല, സെക്യൂരിറ്റി പിടിക്കും. എന്നാൽ ഞങ്ങൾ ഇനി അങ്ങോട്ട് ചാടാൻ പോവാണ്.
Hi friends,
Hello friends, welcome to our Gooseberry vlog.
gooseberry vlog.
Friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ റെയിൽവേ കാണിച്ച് തരാൻ പോവാണ്, മൊത്തമായിട്ട് കാണിച്ച് തരാൻ പോവാണ് ഫ്രണ്ട്സ്. നിലമ്പൂർ റോഡ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ ഞങ്ങളിപ്പോൾ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ റെഡ് ലൈറ്റ് കൊടുത്തത്. ഇതിൽ കൂടെ ഇങ്ങനെ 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 പോയാൽ മതി. അപ്പം നല്ല ഇതാ ഇവിടെ ഈ ഇന്ത്യൻ ഫ്ലാഗ് ന്റെ ചിത്രം കൊടുത്തേക്കാണ്. ഇത് വേറെ കളറ്, അവിടെ വേറെ കളറ് നിങ്ങൾ വിചാരിക്കും, അപ്പം മനസ്സിലാകും. ഇതെന്താ അറിയോ, ഇതാണ് എൻജിന്, ട്രെയിനിൻ്റെ എൻജിന്. ഈ എൻജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയും ഡ്രൈവറിന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ദാ അവിടെയും ഡ്രൈവറിന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇതെന്താന്ന് ഇതെന്താന്ന് എനിക്കറിയില്ല. ഇതവിടെ ഒരു ഹോട്ടലൊക്കെ കാണാം, ദാ ധന്യ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇവിടെയൊക്കെ നല്ല ഞങ്ങൾ അവിടുന്ന് വന്നത്. അവിടെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് നല്ല രസം കേട്ടോ. ഞങ്ങൾ ഇതിൽ കൂടെ കേട്ടോ പോകാൻ പോകുന്നത് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇത് തിരുവനന്തപുരത്ത്, നിലമ്പൂരിൽ തിരുവനന്തപുരം.
ഇത് നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിൻ ആട്ടോ ഫ്രണ്ട്സ്. ഇത് രാജറാണി എക്സ്പ്രസ് ആട്ടോ ഫ്രണ്ട്സ്. ഈ ട്രെയിന് രാത്രി പത്തരക്കാട്ടോ പുറപ്പെടല്. പിന്നെ രാവിലെ രാവിലെ തിരുവനന്തപുരത്ത് കൊച്ചുവേളി എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നത് രാജാറാണി ആട്ടോ. ഞാൻ ഇപ്പോഴാണ് അറിയണത്. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് പ്ലാറ്റ്ഫോം ടൂവിലാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിതാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇതിൽ കൂടെ പോകുമെന്ന്, നമ്മൾ ഇതിൽ കൂടെ പോവുകയാണ്. നല്ല രസമാട്ടോ ഫ്രണ്ട്സ്, ഇതിൽ കൂടെ നടക്കാൻ നല്ല കട്ടൊക്കെ ഇട്ടാണ്. ലീനു കുറച്ച് ഓവറായിട്ട് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. ലീനുക്ക് നല്ല ഊറ്റായിട്ടുണ്ടോ കണ്ടോ. ഇതിൻ്റെ ഉള്ളിലെന്താ കണ്ടോ ഫ്രണ്ട്സ്, ഇതെന്താന്ന് മനസ്സിലായിട്ടില്ല. ഇത് പഴയ ഒരു ട്രെയിനാണ് തോന്നുന്നത് ഫ്രണ്ട്സ്. ഇതെന്താന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അവിടെ സ്റ്റോപ്പ് എന്നൊക്കെ കൊടുത്തേക്കണ്. ഇതാ ഇതിൽ കൂടെയാണ് ഈ ട്രെയിൻ ഇങ്ങനെ പോകും. ഇങ്ങനെ പോയിട്ട് പോയിട്ട് ഷൊർണൂറൊക്കെ എത്തും. ഷൊർണൂറാണ്, ഷൊർണൂർ പാലക്കാട്, പാലക്കാട് ഇങ്ങനെ പോയിട്ട് പാലക്കാടൊക്കെ എത്തും കേട്ടോ ഫ്രണ്ട്സ്.
പാലക്കാടിലല്ലേ ഷൊർണൂർ?
ആ മുണ്ടാന്നാ നമ്മളിപ്പോൾ അവിടുന്ന് കേട്ടോ ഫ്രണ്ട്സ്, ആ കാണുന്ന അവിടുന്ന് ഇങ്ങനെ വന്നതാണ്.
അയ്യ, അവിടെ എന്തോ കുത്തു കുത്തു തുരുമ്പടിച്ചിക്ക.
എന്ത് ഓളി സാധനമായിട്ട് പറഞ്ഞ
കുത്തു കുത്തു. നോ.
ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഗുഡ്സ് ട്രെയിനിൻ്റെ ഒരു പീസാണ് ദാ ഇത് കേട്ടോ. ഇത് ഗുഡ്സ് ട്രെയിനിൻ്റെ ഒരു പീസാണ്. ഇത് എന്തോ കേട് വന്നിട്ടോ അല്ലെങ്കിൽ പിന്നെ എന്ത് സാധനം കൊണ്ട് കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ എന്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഗുഡ്സ് ട്രെയിനിൻ്റെ ഒരു ഭാഗമാണ് ഭാഗമാണ്. ഇത് കേട് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇവിടെ വെക്കണത് തോന്നുന്നത്. അപ്പോൾ ഇതിനെ പറ്റി കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അല്ല, ഞങ്ങളിപ്പോൾ അതിൽ കൂടെ കേട്ടോ വന്നത്. ഇവിടെ ഇങ്ങനെ പതുക്കെ പോകണം, അല്ലെങ്കിൽ തട്ടി തന്നെ വീഴാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നേരെ പോകും, നേരെ പോയാൽ
പോ, പോവാ. പച്ചക്ക് അടയാളം എടുക്ക.
എത്തും, പ്ലാറ്റ്ഫോം വൺ എത്തും.
ഇനിയില്ല ട്ടപ്പ.
അതാണ് ടിക്കറ്റ് കൗണ്ടർ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് കുറച്ച് അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങളിപ്പോൾ ഈ സ്റ്റെപ്പ് കയറാണ്. ഈ സ്റ്റെപ്പ് അങ്ങനെ വെറുതെ ഒന്നും കയറാൻ പാടില്ല, സെക്യൂരിറ്റി പിടിക്കും. എന്നാൽ ഞങ്ങൾ ഇനി അങ്ങോട്ട് ചാടാൻ പോവാണ് ഫ്രണ്ട്സ്. ഇതാണ് രാജാറാണി എക്സ്പ്രസ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഫ്രണ്ട്സ് ഉണ്ടോ, ഇവിടുന്ന് നല്ല രസമായിട്ട് വ്യൂ. ഞങ്ങൾ ഇതിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വന്നതാണ്. ഉമ്മച്ചി ഇങ്ങനെ ഇക്കൂടെ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇപ്പച്ചി പറയാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇന്നു റെയിൽവേൻ്റെ ഫ്രണ്ട്, ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് റെയിൽവേൻ്റെ കാര്യങ്ങൾ. ഇത് പറയുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ നിലമ്പൂരിൽ തേക്ക് മ്യൂസിയം ഉണ്ട്. പിന്നെ എന്നാ അങ്ങനെ കുറേ ടൂറിസം പോലത്തെ വാട്ടർഫാൾസൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ റെയിൽവേ ഒക്കെ നന്നായിട്ട് വികസനമായിട്ടുണ്ട്. അതാണ് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ അങ്ങനെ മാലിന്യങ്ങളൊന്നുമില്ല, ഫുള്ള് ക്ലീൻ തന്നെയാണ്. ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി നിൽക്കുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.